ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്.
നല്ലൊരു ഈവനിങ് സ്നാക്കായും ബ്രേക്ക്ഫാസ്റ്റായും ഇനി ഡിന്നറായും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണിത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ഒട്ടും വൈകാതെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു 4 മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ടയുടെ എണ്ണം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇതൊരു 2 വലിയ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. നിങ്ങൾക്കൊന്ന് മതിയെങ്കിൽ ഒരു 3 മുട്ടയൊക്കെ എടുത്താൽ മതി. ഇനി ഇതിലേക്ക് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി ഒരു തക്കാളി ചെറുതായിട്ട് മുറിച്ചത്, ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ഇവ ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെ എണ്ണം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടാവുന്നതാണ്. ഇനി കുറച്ച് മല്ലിയിലയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പാണ് എടുത്തിട്ടുള്ളത്. വീഡിയോ കാണുന്നവരിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണിത്. കുട്ടികൾക്ക് ബ്രഞ്ചായിട്ടും സ്കൂളിലോട്ടൊക്കെ സ്നാക്കായിട്ടും കൊടുത്തുവിടാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. കൂടാതെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വന്നാലും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലോട്ടൊരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനത്തെ സ്നാക്കൊക്കെ നെയ്യിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി നെയ്യ് ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലിൽ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ നെയ്യും സൺഫ്ലവർ ഓയിലും കൂടി മിക്സ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. നെയ്യൊന്ന് മെൽറ്റായി വരുമ്പോൾ ഒന്ന് ചുറ്റിച്ചു കൊടുത്ത് പാനിൻ്റെ എല്ലാ ഭാഗത്തോട്ടും എത്തിക്കണം. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ എഗ് മിക്സ് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ കുറച്ച് കട്ടിയിൽ ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം എപ്പോഴും ലോയിൽ വെച്ചിരിക്കണേ. ഇത് ഇനിയും പരന്ന് കിട്ടാനുണ്ടെങ്കിൽ ഒരു തവി ഉപയോഗിച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എഗ്ഗ് ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ ഇതിന് മുകളിലായി കുറച്ച് ബ്രെഡ് സ്ലൈസസ് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. ഞാനിവിടെ 3 പീസ് ബ്രെഡ് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ഈ മുട്ടയുടെ മേലെ ഇങ്ങനെ പരത്തി വെച്ച് കൊടുക്കാം. മാക്സിമം അടുത്തടുത്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. എന്നാൽ നല്ല കവറായി കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാനിപ്പോൾ ഈ ബ്രെഡ് എല്ലാ ഭാഗത്തും നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഈ എഗ്ഗിലോട്ട് നന്നായി അമർന്ന് കിട്ടുന്ന രീതിയിൽ നിങ്ങൾ കൈ കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്പാച്ചുല ഉപയോഗിച്ചോ പ്രസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ കിടന്ന് നന്നായി ഒന്ന് വെന്ത് കിട്ടണം. വളരെ പെട്ടെന്നൊരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണിത്. ഇനി നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിനായി കുറച്ച് ടൊമാറ്റോ സോസ് ഇതിന് മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഞാൻ ഇതുപോലത്തെ ഒരു ബ്രഷ് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുന്നേ ഉള്ളൂ. വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ചാൽ മതിയാകും. നമ്മുടെ സ്നാക്കിന് നല്ലൊരു കളറും ടേസ്റ്റും കൊടുക്കുന്നതാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കുക്ക് ചെയ്ത ശേഷം വെറുതെ തന്നെ ഇത് മാത്രമായിട്ടും കഴിക്കാം. ഇനി ടൊമാറ്റോ സോസിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും കഴിക്കാവുന്നതാണ്. അതിനനുസരിച്ച് കുറച്ച് മാത്രമേ ഇതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിന് മുകളിലായി കുറച്ച് മല്ലിയില കൂടി വിതറി കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് മുകളിലായിട്ട് ഒറിഗാനോ ഒക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഓപ്ഷണലാണ്, അല്ലെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയതുകൊണ്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തന്നേ ഉള്ളൂ. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ബ്രെഡിൻ്റെയും എഗ്ഗിൻ്റെയും എല്ലാം നല്ലൊരു സ്മെല്ലാണിവിടെ. ഈ ഒരു സമയത്ത് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നേരെ മറിച്ചിട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് ഇതൊരു പ്ലേറ്റിലോട്ടൊന്ന് ഇട്ട് കൊടുത്ത് തിരിച്ച് തട്ടി കൊടുത്താൽ മതിയാകും. ഞാനിത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബ്രെഡ് ഉണ്ടായിരുന്ന ഭാഗവും നന്നായി ഒന്ന് ചൂടായി ബ്രെഡൊക്കെ ഒന്ന് ടോസ്റ്റായി ഒന്ന് നെരിഞ്ഞ് കിട്ടണം. അങ്ങനെയാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പോൾ ഏകദേശം ഒരു 2-3 മിനിറ്റ് ആയി കാണും. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ബ്രെഡ് സ്നാക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. കാണാനും കഴിക്കാനും ഒരുപോലെ ഭംഗിയുള്ളൊരു സ്നാക്കാണ് ഇത്. എല്ലാവരും വീട്ടിലിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. എഗ്ഗൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണിത്. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ അവർ ചോദിച്ച് വാങ്ങി കഴിക്കും. നിങ്ങൾക്കിനി ഇത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് ഇഷ്ടമുള്ള പോലെ സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരിക്കൽ കൂടി ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank you.